ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 17. 1. വഅദ് എന്ന പദത്തിന്റെ അർത്ഥം വാഗ്ദാനം. 2. നിഷേധികളുടെ പരലോകത്തെക്കുറിച്ചുള്ള എന്ത് നിലപാടിനെക്കുറിച്ചാണ് 32-ാമത്തെ ആയത്തിൽ പറയുന്നത്? ഇതൊരു ഊഹം മാത്രമാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. 3. ഏതു തരത്തിലുള്ള പരലോക നിഷേധികളെയാണ് 32-ാമത്തെ സൂക്തം പരിചയപ്പെടുത്തുന്നത്? പരലോകത്തിന്റെ സാധ്യതകളെ നിഷേധിക്കുന്നില്ലെങ്കിലും അതിൽ ഉറപ്പില്ലാത്തവരാണ് അവർ. 4. ലന്ന് എന്ന പദത്തിന്റെ അർത്ഥം ഊഹം. 5. ഇസ്ലാമിന്റെ അടിത്തറയേത്? ഈമാൻ കാര്യങ്ങൾ. 6. വിശ്വാസങ്ങളിൽ പരമപ്രധാനങ്ങളേവ? അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോകത്തിലുള്ള വിശ്വാസവും. 7. യസ്തഹ്സിഊൻ എന്ന പദത്തിന്റെ അർത്ഥം പരിഹസിക്കുന്നവർ. 8. പ്രവാചകന്മാർ തങ്ങളുടെ അനുയായികളെ ആദ്യമായി പഠിപ്പിച്ച കാര്യങ്ങൾ എന്തായിരുന്നു? വിശ്വാസകാര്യങ്ങൾ. 9. ഖുർആനിൽ ആദ്യമായി അവതരിച്ച സൂക്തങ്ങളിൽ കൂടുതലും ഏത് വിഷയങ്ങളായിരുന്നു? വിശ്വാസകാര്യങ്ങൾ. എന്തുകൊണ്ടാണ് വിശ്വാസകാര്യങ്ങൾക്ക് ഖുർആൻ അമിതമായ പ്രാധാന്യം നൽകുന്നത്? വിശ്വാസമുറച്ചാലേ മനസ്സ് ദൃഢമാവുകയുള്ളൂ. അവർക്ക് മാത്രമേ ഉത്തമ സമൂഹത്തിന്റെ സൃഷ്ടി സാധ്യമാകുകയുള്ളൂ. 11. ആദ്യ സൃഷ്ടി കാരണം നാം തളർന്നെന്നോ? അല്ല, അവർ പുതിയ സൃഷ്ടിക്രിയയെ സംബന്ധിച്ച് സംശയത്തിലാണ്. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ ഖാഫ് 15. 12. അവൻ നമുക്ക് ഉപമ ചമച്ചിരിക്കുന്നു. തന്നെ സൃഷ്ടിച്ച കാര്യം അവൻ തീരെ മറന്നുകളഞ്ഞു. അവൻ ചോദിക്കുന്നു, എല്ലുകൾ പറ്റെ ദ്രവിച്ച ശേഷം അവയെ ആര് ജീവിപ്പിക്കാനാണ്? ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ യാസീൻ 78. 13. പറയുക, ഒന്നാം തവണ അവയെ സൃഷ്ടിച്ചവൻ തന്നെ വീണ്ടും അവയെ ജീവിപ്പിക്കും. അവൻ എല്ലാവിധ സൃഷ്ടിയും നന്നായി അറിയുന്നവനാണ്. നിഷേധികൾക്കുള്ള ഖുർആനിന്റെ ഈ മറുപടി ഏത് സൂറത്തിലാണ് ഉള്ളത്? സൂറ യാസീൻ 79. 14. ഉറക്കത്തെക്കുറിച്ച് ചിന്തിക്കാനും അതുവഴി പരലോകത്തെ കണ്ടെത്താനും ഖുർആൻ ആവശ്യപ്പെടുന്നത് ഏത് സൂറത്തിലൂടെയാണ്? സൂറ അസ്സുമർ 42.
മരണവേളയിൽ ആത്മാക്കളെ പിടിച്ചെടുക്കുന്നത് അള്ളാഹുവാണ്. ഇനിയും മരിച്ചിട്ടില്ലാത്തവരുടെ ആത്മാവിനെ അവരുടെ ഉറക്കത്തിൽ പിടിച്ചു വെക്കുന്നതും അവൻ തന്നെ. അങ്ങനെ താൻ മരണവിധി ആത്മാക്കളെ അവൻ പിടിച്ചു വെക്കുന്നു. മറ്റുള്ളവയെ ഒരു നിശ്ചിത കാലാവധി വരെ അവൻ തിരിച്ചയക്കുന്നു. ചിന്തിക്കുന്ന ജനത്തിന് തീർച്ചയായും ഇതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. 15. നിനക്ക് മുമ്പും നിരവധി ദൈവദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടോ അവരെ പരിഹസിച്ചിരുന്നവർക്ക് അവർ പരിഹസിച്ചിരുന്നത് തന്നെ വന്നു ഭവിച്ചു. ഈ ആയത്ത് ഏത് സൂറത്തിലാണ് ഉള്ളത്? സൂറ അൻആം 10. 16. അൽ ജാസിയയിൽ 33-ാമത്തെ ആയത്തിൽ അമിലു എന്നതിന് പകരം സൂറ അസ്സുമറിൽ ഉപയോഗിച്ച പദമേത്? കസബു. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ക്വിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.